ഇസ്ലാം സമുദായം കഴിഞ്ഞാൽ പിന്നീട് കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സമുദായമാണ് ഈഴവ സമുദായം. ഈഴവ സമുദായത്തിന്റെ തലപ്പത്തിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കേരളത്തിൽ കുറച്ചു ദിവസങ്ങളായി ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം. കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിന് ഒട്ടും യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് അയാളുടെ നാവിൽ നിന്ന് നിരന്തരം പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി വിമർശനങ്ങൾ വെള്ളാപ്പള്ളിക്കെതിരെ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വെള്ളാപ്പള്ളി നടേശന്റെ വിഷയത്തിൽ തന്റെ ഒരു അഭിപ്രായം മുന്നോട്ട് പറഞ്ഞെത്തിയിരിക്കുകയാണ് നടൻ മോഹൻലാൽ. മോഹൻലാൽ പറഞ്ഞതിങ്ങനെ: ജാതി വർഗീയതക്കെതിരായി കേരളത്തിൽ ഏറ്റവും ശക്തമായി പ്രവർത്തിച്ച വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. എന്നാൽ അദ്ദേഹമിരുന്ന കസേരയിൽ ഇപ്പോൾ ഇരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ സാറിൽ നിന്നും അതിന് യോജിക്കുന്ന പ്രവൃത്തിയല്ല വരുന്നത് എന്ന കാര്യത്തിൽ വളരെ വിഷമമുണ്ട്. കേരളത്തിൽ എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതൽ ക്രിസ്ത്യാനികളുണ്ട്. മുസ്ലിങ്ങൾ ഏഴാം നൂറ്റാണ്ട് മുതൽക്കേ ഉണ്ട്. ഹിന്ദുക്കളും പണ്ട് മുതലുള്ളതാണ്. അതായത് ഏകദേശം ആയിരത്തോളം വർഷമായി ഈ മൂന്ന് മതങ്ങളും സഹിഷ്ണുതയോടുകൂടി ജീവിക്കാൻ തുടങ്ങിയിട്ട് അന്നൊന്നുമില്ലാത്ത പ്രശ്നമാണ് ഇപ്പോൾ വരുന്നത്. കേവലം അധികാര രാഷ്ട്രീയത്തിനായി മനുഷ്യർക്കിടയിൽ വിള്ളലുകൾ വരുത്തുന്നത് ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്ത തെറ്റായിട്ട് മാറും. നാട്ടിൽ വികസനം വന്നില്ലെങ്കിൽ നാട് ദശകങ്ങളോളമാണ് പിന്നോട്ടു പോകുന്നത്. എന്നാൽ ജാതിയുടെയും മതത്തിന്റെയും പേരിലാണ് ഒരു നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുന്നതെങ്കിൽ ആ നാട് നൂറ്റാണ്ടുകളോളം പിന്നോട്ടു പോകും.